ഇപ്പം ഇന്ന് SFIO Delhi ഹൈക്കോടതിയോട് പറയുകയാണ്, ഞങ്ങൾ അന്വേഷിച്ചു, ഞങ്ങൾ ചില കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങളൊക്കെ പരാമർശിക്കുന്നുണ്ട്. അതായത് ടെറർ സിമ്പതൈസേഴ്സിന് CMRL പണം നൽകിയിട്ടുണ്ട്. രണ്ട്, Exalogic ഇന് പണം നൽകാനുള്ള കാരണം ഒരു രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാനാണെന്ന് പറയുന്നു. ഈ കണ്ടെത്തലുകളെല്ലാം മുദ്രവെച്ച കവറിലാക്കി കോടതിയിൽ സമർപ്പിക്കാൻ തയ്യാറാണ് എന്ന് പറയുകയാണ്. ഇനി ഡൽഹി ഹൈക്കോടതി എന്ത് പറയാൻ പോകുന്നു, അല്ലെങ്കിൽ അത് സ്വീകരിക്കുമോ, അതിലിരിക്കും മുന്നോട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ ഇന്നിപ്പോൾ SFIO കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ കാലിത്തീറ്റ കുംഭകോണ കേസുമായി ആണ് താരതമ്യം ചെയ്തിരിക്കുന്നത്. അതിനെ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
ഇത് കാലിത്തീറ്റ കുംഭകോണം പോലൊന്നുമല്ല, അതിലൊക്കെ വളരെ വലിയ വ്യാപ്തിയുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത് രാഷ്ട്രീയ പാർട്ടികൾക്ക് അവർ അതിന്റെ നേതാക്കൾക്ക് പണം കൊടുത്തിട്ടുണ്ട്, ഇഷ്ടം പോലെ കൊടുത്തുകൊണ്ടിരുന്നു. അത് ഏതാണ്ട് കിക്ക് ബാക്കായിട്ട് മന്ത്ലി അത് ഇങ്ങനെ ആ പണം കൊടുത്തുകൊണ്ടിരുന്നു. നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായിട്ടുള്ള Exalogic ഇന് ഒരു കാര്യവും ഇല്ലാതെ പണം കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ കൊടുത്തേക്കുന്ന കൂട്ടത്തിൽ ഓരോരുത്തരുടെ പേരൊക്കെ അത് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. പേരിന്റെ ചുരുക്കപ്പേരാ പറഞ്ഞേക്കുന്നതെങ്കിൽ പോലും ഇങ്ങനെ പണം വാങ്ങിയതിന്റെ തെളിവുണ്ട്. അപ്പോ ഇവർക്ക് അന്വേഷിച്ചാൽ ഇത് കണ്ടുപിടിക്കാൻ വയ്യാത്തൊന്നുമല്ല. അവരെ അന്വേഷിച്ചു കണ്ടുപിടിച്ചിട്ടുണ്ട്. കണ്ടുപിടിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും അറിയിച്ചിട്ടില്ല എന്നുള്ളേ ഉള്ളൂ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇതൊക്കെ ആരൊക്കെയാന്നുള്ളത്. പിന്നെ അതിന്റെ കൂടെ ഇപ്പോ ഏതാണ്ട് അവരുടെ വെളിപ്പെടുത്തൽ വന്നേക്കുന്നത്, അവർ പറഞ്ഞേക്കുന്നത് ഈ വ്യക്തികൾക്ക് കറുത്ത കൈക്കൂലി കിക്ക് ബാക്ക് കൂടാതെ ഈ മറ്റേത്, അതായത് ഭീകര സംഘടനകൾക്ക് വരെ അതുമായിട്ട് ബന്ധമുള്ളവർക്ക് വരെ അതിന്റെ ആളുകൾക്ക് വരെ പണം കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭീകര സംഘടന എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും പറയുന്നത് അവര് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് പറയുന്നതിനെ നമ്മൾ അതുപോലെ അങ്ങ് വിഴുങ്ങേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇവർക്ക് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. അവർ കണ്ടുപിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മുദ്ര വെച്ച കവറിൽ, ഇത് മുദ്ര വെച്ച കവറാക്കുന്ന ഇതിനെ പരസ്യമായിട്ട് കൊടുത്താൽ പോരെ? മുദ്ര വെക്കണമെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഇത് അറിഞ്ഞാ ആരെങ്കിലും അറിയുമെന്നുള്ളതല്ല ഉള്ളൂ. അതിനെന്താ തെറ്റ്? അപ്പൊ അത് കൊടുക്കുക എന്ന് പറയുമ്പോ
അല്ല, ഇപ്പൊ ഈ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് അത് വന്നപ്പോൾ ഇപ്പം Exalogic ഉയർത്തിയ ഒരു പ്രതിരോധം എന്ന് പറയുന്നത് ഞങ്ങളെ കേട്ടില്ല, ഞങ്ങളുടെ ഭാഗം ചോദിച്ചില്ല, ഞങ്ങൾക്ക് അപ്പീൽ കൊടുക്കാനുള്ള ഒരു സാധ്യതയില്ല എന്നുള്ളതൊക്കെയായിരുന്നു. ഇവിടെ പക്ഷെ അങ്ങനെയല്ല, ഇവിടെ കൃത്യമായി ഇവരുടെ മൊഴിയൊക്കെ രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷമാണ് ഈ അന്വേഷണ റിപ്പോർട്ട് വരുന്നത്. അത് വെറും ഒരു തീർപ്പാക്കലില്ല, അല്ലെങ്കിൽ ഒരു വിധി പകർപ്പിൽ അവസാനിക്കില്ല എന്ന് തോന്നുന്നു SFI അന്വേഷണം.
അത് ഈ എൻ്റെ അടുത്ത് ഒരു കേസിലെ പ്രതി വന്ന് ചോദിക്കുക, പ്രതി പറയുക എൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല അന്വേഷണം നടത്തിയത്, എൻ്റെ അടുത്ത് ചോദിച്ചിട്ടല്ല മറ്റേത് നോക്കിയത്, ഇത് നോക്കിയത് എന്നൊക്കെ പറയാന്നൊക്കെ പറഞ്ഞാല് നമ്മുടെ നിയമത്തിൽ കേട്ട് കേൾവി പോലും ഇല്ലാത്ത ഒരു കാര്യമാണ് അങ്ങനെയൊക്കെ പറയുന്നത്. അത് ഞങ്ങളെ അറിയിച്ചില്ല, ഞങ്ങൾക്ക് അങ്ങനെ ചെയ്തില്ല, ഇങ്ങനെ ചെയ്തില്ല, അതൊന്നും പറയുന്നതിൽ ഒരർത്ഥമുള്ള കാര്യമല്ല. പിന്നിപ്പോ ഇതൊക്കെ ഇപ്പൊ വാദം കേട്ടിട്ടാണല്ലോ ഇതൊക്കെ വരുന്നത്. ഇനിയിപ്പോ ഇതെന്താ വരുമെന്നുള്ളതൊന്നും നമുക്ക് പറയാൻ അറിഞ്ഞൂടാ. ഉത്തരവ് എങ്ങനെ വരുമെന്നുള്ളതിനെ കുറിച്ചും പറയാൻ അറിഞ്ഞൂടാ. അവര് മുദ്ര വെച്ച കവറിലോ അതല്ലാതെ മുദ്ര വെക്കാത്ത കവറിലോ അവർ കൊടുക്കട്ടെ. ഇത് ഈ വിവരം ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി നടത്തിയ ഒരു ഇൻവെസ്റ്റിഗേഷൻ ആണല്ലോ. അത് SFIOക്ക് ആ പവറൊക്കെ ഉണ്ട്, അവർക്കത് കൊടുക്കാം. കൊടുത്തിട്ട് അവരത് പുറത്ത് വരട്ടെ, നാട്ടുകാരെ ജനങ്ങൾ അറിയട്ടെ ഇതൊക്കെ ഇതെന്താണെന്ന്. പിന്നെ പ്രതികൾക്കെതിരെ ശരിയായ രീതിയിലുള്ള നടപടിയും വേണം. അതിന് പ്രതികളെ ഞങ്ങൾക്ക് ഇത് അപ്പീൽ കൊടുക്കാൻ സമയം കിട്ടിയില്ല, ഞങ്ങൾക്ക് അത് കൊടുക്കാൻ, ഇതൊന്നും ഒരു ഇൻവെസ്റ്റിഗേഷന്റെ സ്റ്റേജിൽ ഒരു പ്രതിക്ക് ഒരു കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾക്ക് പറയാൻ പറ്റിയ കാര്യമല്ല അത്. അതൊന്നും യാതൊരു വിലയുള്ള കാര്യമല്ല ആ ആർഗ്യുമെന്റ് ഒന്നും. ഒരു കേസിനകത്ത് പ്രതി കേസിലെ പ്രതി പറയുക ഇതുപോലെ ഇന്ന അന്വേഷണം ഇന്നാർക്ക് കൊടുക്കണം, മറ്റേത് ഇന്നടത്തോട്ട് മാറ്റണം എന്നൊക്കെ പറയാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും പ്രതിയുടെ അവകാശമല്ലതൊന്നും ഒരിക്കലും. അപ്പൊ അതുകൊണ്ട് അതിനകത്ത് വലിയ കാര്യമുള്ളതായിട്ട് ഞാൻ കാണുന്നില്ല. പിന്നെ ഇത് ഏതായാലും വെളിപ്പെടുത്തലൊക്കെ വരട്ടെ, എന്താ വരുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.